ബാലരാമപുരത്ത് കാറിൽ നിന്നും ബാഗ് മോഷ്ടിച്ച കള്ളൻ CCTVയിൽ കുടുങ്ങി. വിലപിടിപ്പുള്ള ബാഗാണെന്നു കരുതി കള്ളൻ കൊണ്ടുപോയത് സ്കൂൾ വിദ്യാർത്ഥിയുടെ പുസ്തകമടങ്ങിയ ബാഗ്. കള്ളന് ബാഗ് നിസ്സാരമാണെങ്കിലും ഒൻപതാം ക്ലാസ്സുകാരനായ അദ്വൈതിന് 4 മാസത്തെ കഠിന പ്രയത്നമുള്ള നോട്ട് പുസ്തകങ്ങളും പുസ്തകവുമാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ തനിക്ക് വിലപ്പെട്ട പുസ്തകങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയ ബാഗ് തിരികെ ലഭിക്കണമെന്ന പ്രാർത്ഥനയിലാണ് അദ്വൈതും കുടുംബവും. ദേശീയപാതയിൽ നെയ്യാറ്റിൻകര റോഡിലെ ബാമ ഹാൻഡ്ലൂംസ് ഉടമ അഭിലാഷും കുടുംബവും തിരുപ്പതി യാത്ര കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി 11:30-ന് മടങ്ങിയെത്തിയത്. കാറിൽ നിന്നും ബാഗും മറ്റ് സാധനങ്ങളും വീട്ടിലേക്ക് മാറ്റുന്നതിനിടെയാണ് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകന്റെ ബാഗ് കാണാതായത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഒരാൾ കാറിൽ നിന്നും ബാഗ് മോഷ്ടിച്ച് കടക്കുന്നത് കണ്ടത്. അഭിലാഷിന്റെ മൊബൈൽ ഫോണും വിലപിടിപ്പുള്ള സാധനങ്ങളുമടങ്ങിയ മറ്റൊരു ബാഗ് സമീപത്തുണ്ടായിരുന്നെങ്കിലും മോഷ്ടാവിന്റെ കണ്ണിൽപ്പെടാത്തതും കുടുംബത്തിന് വലിയ ആശ്വാസമായി.
ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് രാത്രിയാണ് എത്തിയത്. തിരുപ്പതി പോയിട്ട് രാത്രി എത്തി. ആ ലഗേജ് എല്ലാം വീട്ടിനകത്ത് ഇറക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. വീട്ടിനകത്ത് ഇറക്കി വെച്ചോണ്ടിരുന്ന ഒരു 2 സെക്കൻഡിലാണ് പുള്ളി ഈ ഒരു സംഭവം നടന്നത്.
അതിനടുത്ത് വിലപിടിപ്പുള്ള ബാഗ് ഉണ്ടായിരുന്നു.
അതിനകത്ത് വൈഫിൻ്റെ വാലറ്റ് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫോണും അടുത്തുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അത് ശ്രദ്ധിച്ചിരിക്കില്ല. എൻ്റെ മോൻ്റെ ആ സ്കൂൾ ബാഗ് മാത്രം കയ്യിലെടുത്തുകൊണ്ട് പോയി. ഒരു ലാപ്ടോപ്പ് ബാഗ് എന്ന് വിചാരിച്ചായിരിക്കും ആളെടുത്തത്.
നോട്ടൊക്കെ എന്ത് ചെയ്യും?
നോട്ടെല്ലാം ഇനി ഒന്നേന്ന് എഴുതിയെടുക്കണം. ടെക്സ്റ്റ് പ്രത്യേകമായി ഇനി വാങ്ങിക്കണം. ഒന്നാമത് ഈ CBSEയുടെ ആണ്, കിട്ടാൻ പോലുമില്ല. അതിനകത്ത് മോൻ്റെ നോട്ടായിരുന്നു, 4 മാസത്തെ നോട്ട് എല്ലാം ഉണ്ടാകുന്നുണ്ട്. അത് അത്രയും വിലപിടിപ്പുള്ള സാധനമാണ്. കാരണം അതൊക്കെ ഇനി പ്രിപ്പയർ ചെയ്തെടുത്ത് ഒന്നാമതിപ്പം ഈ ഒരു മിഡ് ടേം എക്സാം നടക്കാറായി, പിന്നെ ഒരു ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കും, മന്ത്ലി ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പഠിക്കാനുള്ള ബുക്ക് അതിനകത്താണ് ഇരുന്നത്.
അവനതിൽ വലിയ പ്രയാസത്തിലാണ്.
അവൻ ഭയങ്കര പ്രയാസം, അവന് എത്രയും എഴുതിയെടുക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പരാതി എടുത്തോ?
ഇന്നലെ രാത്രി തന്നെ ഒരു സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
ബാലരാമപുരത്ത് അടുത്തിടെ നിരവധി മോഷണങ്ങളാണ് നടന്നുവരുന്നത്. മോഷണങ്ങൾ വർദ്ധിക്കുമ്പോഴും ബാലരാമപുരത്ത് പോലീസ് പട്രോളിംഗ് ശക്തമല്ലാതെ പോകുന്നതായും ആക്ഷേപമുയരുന്നു. ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.